നമസ്കാരം ഗൂഗിൾ മാപ്പിന് വഴി തെറ്റുമോ ഗൂഗിൾ മാപ്പിനും വഴി തെറ്റുന്നതിൻ്റെ തെളിവാണ് മാപ്പിൻ്റെ സഹായത്തോടെ യാത്ര ചെയ്ത് അപകടത്തിൽ പെടുന്നതായുള്ള വാർത്തകൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെയുള്ള അപകടങ്ങൾ കൂടുതലും മൺസൂൺ കാലങ്ങളിലാണ് മുൻപ് മൈൽക്കുറ്റികൾ നോക്കിയും മറ്റ് അടയാളങ്ങൾ പിന്തുടർന്നും വഴി ചോദിച്ചുമൊക്കെയായിരുന്നു നമ്മുടെ യാത്രകൾ ആധുനിക കാലത്ത് ഡ്രൈവിങ്ങിന് ഏറെ സഹായകരമാണ് ഗൂഗിൾ മാപ്പ് സംശയമില്ല എന്നാൽ പരിചിതമല്ലാത്ത വഴികളിലൂടെ മാപ്പ് നോക്കി സഞ്ചരിക്കുന്നത് ചിലപ്പോഴെങ്കിലും അപകടം സൃഷ്ടിക്കുന്നു ഒപ്പം ആശങ്കയും ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വസ്തുതകളുണ്ട് അത് സംബന്ധിച്ച് കേരള പോലീസ് അവരുടെ ഫേസ്ബുക്ക് പേജിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട് അത് നമുക്കൊന്ന് പരിശോധിക്കാം ഒന്നാമത്തെ കാര്യം വെള്ളപ്പൊക്കം പേമാരി തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന അവസരങ്ങളിൽ പലപ്പോഴും റോഡ് ഗതാഗതം വിടാറുണ്ട് ഇത് ഗൂഗിൾ മാപ്പിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നില്ല അതായത് ഗൂഗിൾ മാപ്പ് നമുക്ക് പറഞ്ഞു തരണം എന്നില്ല രണ്ടാമത്തെ കാര്യം മൺസൂൺ കാലങ്ങളിൽ ട്രാഫിക് കുറവുള്ള റോഡുകളെ ഗൂഗിൾ മാപ്പ് അൽഗോരതം എളുപ്പമെത്തുന്ന വഴിയായി നമ്മളെ നയിക്കാറുണ്ട് എന്നാൽ തിരക്ക് കുറവുള്ള റോഡുകൾ സുരക്ഷിതമാകണമെന്നില്ല തോടുകൾ കവിഞ്ഞൊഴുകിയും മണ്ണിടിഞ്ഞും മരങ്ങൾ കടപുഴകി വീണും യാത്ര സാധ്യമല്ലാത്ത റോഡുകളിലൂടെയും വീതി കുറഞ്ഞതും സുഗമസഞ്ചാരം സാധ്യമല്ലാത്തതുമായ അപകടങ്ങൾ നിറഞ്ഞ റോഡുകളിലൂടെയും ഗൂഗിൾ മാപ്പ് നമ്മെ നയിച്ചേക്കാം എന്നാൽ നമ്മെ അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു കൊള്ളണം എന്നില്ല അപകട സാധ്യത കൂടിയ മഴക്കാലത്തും രാത്രി കാലങ്ങളിലും തീർത്തും അപരിചിതവും വിജനവുമായ റോഡുകൾ ഒഴിവാക്കുന്നതാണ് സുരക്ഷിതം രാത്രികാലങ്ങളിൽ ജി പി എസ് സിഗ്നൽ നഷ്ടപ്പെട്ട് ചിലപ്പോൾ വഴിതെറ്റാൻ ഇടയുണ്ട് സഞ്ചാരികൾ കൂടുതൽ തിരയുന്ന റിസോർട്ടുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഗൂഗിൾ ലൊക്കേഷനിൽ മനഃപൂർവ്വമോ അല്ലാതെയോ തെറ്റായി രേഖപ്പെടുത്തി ആളുകളെ വഴിതെറ്റിക്കുന്നതും അപകടത്തിൽപ്പെടുത്തുന്നതും ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ് സിഗ്നൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള റൂട്ടുകളിൽ നേരത്തെ തന്നെ റൂട്ട് സേവ് ചെയ്യാം മാപ്പിൽ യാത്രാരീതി സെലക്ട് ചെയ്യാൻ ഒരു കാരണവശാലും മറക്കരുത് അതായത് നാലു ചക്രവാഹനങ്ങൾ ഇരുചക്രവാഹനങ്ങൾ സൈക്കിൾ കാൽനടയാത്ര ട്രെയിൻ എന്നിങ്ങനെയുള്ള ഓപ്ഷനുകളിൽ ഏതാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക ബൈക്ക് പോകുന്ന വഴി ഫോർ വീലർ പോകില്ല ഈ കാരണം കൊണ്ട് തന്നെ വഴി വഴിതെറ്റാം ഒരു സ്ഥലത്തേക്ക് പോകാൻ രണ്ട് വഴികളുണ്ടാകാം ഈ സന്ദർഭങ്ങളിൽ ഇടയ്ക്ക് നമുക്കറിയാവുന്ന ഒരു സ്ഥലം ആഡ് സ്റ്റോപ്പായി നൽകിയാൽ ആ വഴി തെറ്റുന്ന പരിപാടി ഒഴിവാക്കാം വഴി തെറ്റിയാൽ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള മറ്റൊരു വഴിയാകും ഗൂഗിൾ മാപ്പ് കാണിച്ചു തരിക എന്നാൽ ഈ വഴി ചിലപ്പോൾ ഫോർ വീലർ അല്ലെങ്കിൽ വലിയ വാഹനങ്ങൾ പോകണമെന്നില്ല അതുകൊണ്ട് തിരിച്ചു പോകുന്നതായിരിക്കും നല്ലത് ഗതാഗത തടസ്സം ശ്രദ്ധയിൽപ്പെട്ടാൽ ഗൂഗിൾ മാപ്പ് ആപ്പിലെ കോൺട്രിബ്യൂട്ട് എന്ന ഓപ്ഷൻ വഴി റിപ്പോർട്ട് ചെയ്യാം ഇവിടെ എഡിറ്റ് മാപ്പ് ഓപ്ഷനിൽ ആഡ് ഓർ ഫിക്സ് റോഡ് എന്ന ഓപ്ഷൻ വഴി പ്രശ്നം റിപ്പോർട്ട് ചെയ്യാം ഗൂഗിൾ ഇക്കാര്യം പരിഗണിക്കും ഇത് പിന്നീട് അതുവഴി വരുന്ന യാത്രക്കാർക്ക് തുണയാകും തെറ്റായ സ്ഥലനാമങ്ങളും അടയാളപ്പെടുത്താത്ത മേഖലകളുമൊക്കെ ഈ രീതിയിൽ ഗൂഗിളിനെ അറിയിക്കാം അത്യാവശ്യം വന്നാൽ ഒന്ന് ഒന്ന് രണ്ട് എന്ന പോലീസ് കൺട്രോൾ റൂം നമ്പറിൽ വിളിക്കാൻ മറക്കേണ്ട അപ്പോൾ ശുഭയാത്ര ഒപ്പം സുരക്ഷിതയാത്ര